സംസ്കാരവും ഭക്തിയും നിറഞ്ഞ പന്തളത്ത് അയ്യപ്പന്റെ മണ്ണിൽ വലിയ കോയിക്കൽ ക്ഷേത്രവഴിയിൽ ആയുർദാൻ ആയുർവേദ ആശുപത്രി സ്ഥാപിതമായിട്ട് വർഷങ്ങളായി.
ആയുർവേദം എന്ന് പറയുന്നതിന്റെ അവസാന ഭാഗം ശ്രദ്ധിച്ചാൽ അതൊരു വേദമാണ്, ആയുസ്സിന്റെ വേദമാണല്ലോ ആയുർവേദം.
ഇന്ത്യക്കകത്തും പുറത്തും ഇതിനോടകം ആയുർദാന്റെ പേര് അറിയപ്പെട്ടു കഴിഞ്ഞു. കടൽ കടന്ന് പോലും ആശ്വാസം തേടി ആയിരങ്ങളാണ് എല്ലാ വർഷവും ആയുർദാനിൽ ചികിത്സയ്ക്കായി എത്തുന്നത്.
സ്വാമി ശരണം. ചരിത്രപരമായും ഐതിഹ്യപരമായും പന്തളം കൊട്ടാരത്തിന്റെയും ഭഗവാൻ അയ്യപ്പ സ്വാമി ഓടിക്കളിച്ച മണ്ണും ആയ പന്തളം ആയുർവേദത്തിന്റെ ഒരു മഹത്തായ പാരമ്പര്യത്തോടുകൂടി ഒരു ആശുപത്രി പ്രവർത്തിക്കുന്നുണ്ട്. ആയുർധാൻ എന്ന ആയുർവേദ ഹോസ്പിറ്റൽ. തിരുവിതാംകൂർ രാജകുടുംബാംഗം അശ്വതി തിരുനാൾ ഇവിടെ ഉദ്ഘാടനം ചെയ്യപ്പെട്ട ഈ ആതുരാലയം ഇന്ന് കേരളം മുഴുവൻ തന്നെ പ്രസിദ്ധി ആർജിച്ചുകൊണ്ടിരിക്കുകയാണ്.
നടുവിന് വേദന, സോറിയാസിസ്, പൈൽസ് പോലെയുള്ള ഒട്ടുമിക്ക രോഗങ്ങൾക്കും ആയുർദാനിൽ വിദഗ്ധ ചികിത്സ ലഭ്യമാണ്. ശസ്ത്രക്രിയ ഇല്ലാതെ തന്നെ എത്ര പഴകിയ നടുവിന് വേദനയും
പൈൽസ്, ഫിസ്റ്റുല പോലെയുള്ള രോഗങ്ങളും
ആയുർദാനിലെത്തിയാൽ ഭേദമാക്കി ഉഷാറോടെ മടങ്ങാം. സ്ത്രീ രോഗങ്ങളുടെ ചികിത്സയ്ക്കായി ഗൈനക്കോളജി ക്ലിനിക്കും സജ്ജമാണ്. ഒപ്പം സൗന്ദര്യ സംരക്ഷണത്തിനും പ്രത്യേക പരിഗണന നൽകുന്നതിനാൽ ആയിരങ്ങളാണ് ആയുർദാനെ ആശ്രയിക്കുന്നത്.
വിദഗ്ധരായ ആയുർവേദ ഡോക്ടേഴ്സ് ഉണ്ട്. ആയുർവേദത്തിൽ പറയുന്ന എല്ലാ സംവിധാനങ്ങളും ചികിത്സാ സൗകര്യങ്ങളും ഇവിടെ ലഭ്യമാണ്. പന്തളം കൊട്ടാരത്തിന് സമീപമാണ്.
ഓരോ രോഗികളോടും ഡോക്ടർമാർ സംവദിച്ച് ശാരീരിക മാനസിക അവസ്ഥ മനസ്സിലാക്കിയതിനു ശേഷമാണ് ചികിത്സ തുടങ്ങുന്നത്. അതിന് അനുസരിച്ചുള്ള ഔഷധങ്ങളാണ് രോഗങ്ങൾക്ക് നൽകുന്നത്. ഇതുമൂലം കാലതാമസം കൂടാതെ തന്നെ രോഗം ഭേദമായി ഉഷാറോടെയാണ് ഇവിടെ എത്തുന്നവർ മടങ്ങുക. ഈയൊരു സവിശേഷതയാണ് ആയുർദാനെ മറ്റുള്ള സമാന സ്ഥാപനങ്ങളിൽ നിന്നും സമൂഹം വേറിട്ടു കാണുന്നത്. അന്നും ഇന്നും എന്നും ഇവിടെ ചികിത്സ തേടി സുഖം പ്രാപിച്ചവരുടെ നാവിലൂടെയാണ് ആശുപത്രിയുടെ ഖ്യാതി നാടെങ്ങും വ്യാപിക്കുന്നത്.
നല്ല ഹാപ്പിയാണ്, സാറ്റിസ്ഫൈഡ് ആണ്, നല്ല സന്തോഷമുണ്ട് ഇവിടുത്തെ ട്രീറ്റ്മെന്റ് ആയാലും.
I'm happy with the treatment section and everything.
ഇപ്പോൾ ഇവിടെ നിൽക്കുന്നത് ഭയങ്കര സന്തോഷത്തോടെ തന്നെയാണ്. കാരണം എനിക്ക് ഒരുപാട് മാറ്റങ്ങൾ ഉണ്ടായിട്ടുണ്ട്.
Thank you so much, Ayurdan Ayurveda.
After 2 weeks of treatment, I'm feeling really good. Thank you very much.
Very good, very satisfying. Would strongly recommend.
ഭക്തജനങ്ങൾക്കും ശബരിമല തീർത്ഥാടന കാലത്ത് വരുന്ന ഭക്തജനങ്ങൾക്കും അവിടെ വേണ്ടതായ ചികിത്സാ സൗകര്യങ്ങൾ അത് ഒരുക്കുന്നുണ്ട്. ഇത് പന്തളത്തിന്റെ ഒരു പുണ്യമായിട്ട് തന്നെ നമുക്കിതിനെ കാണാൻ കഴിയും.
ചികിത്സയ്ക്കുള്ള ഔഷധങ്ങളെല്ലാം തന്നെ ഇവിടെ തന്നെയാണ് നിർമ്മിക്കുന്നത്. ഇതിനായി ആൽഫ ഫാർമസ്യൂട്ടിക്കൽസ് എന്ന സ്ഥാപനം കഴിഞ്ഞ 50 വർഷമായി ഇവിടെ പ്രവർത്തിച്ചു വരുന്നു. പച്ചമരുന്നുകൾ ഉൾപ്പെടെയുള്ള ഔഷധ നിർമ്മാണത്തിന് ആവശ്യമായ അസംസ്കൃത സാമഗ്രികളുടെ സംഭരണം മുതൽ ഔഷധ നിർമ്മാണം വരെ മികച്ച ഗുണനിലവാരം ഉറപ്പുവരുത്താനും ശ്രദ്ധിച്ചു വരുന്നു. മരുന്നുകളുടെ ഗുണനിലവാരം ഒന്നുകൊണ്ട് മാത്രമാണ് വിപണിയിൽ ആയുർദാൻ മരുന്നുകൾക്ക് ഇത്രയധികം പ്രചാരം ലഭിക്കാൻ കാരണം. ഇതുമായി ബന്ധപ്പെട്ടുള്ള എന്ത് സംശയങ്ങൾക്കും ഇതോടൊപ്പം കൊടുത്തിട്ടുള്ള കസ്റ്റമർ കെയറുമായി ബന്ധപ്പെടാവുന്നതാണ്.